നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ, അധികാരികൾ രണ്ടായിരം കോടിയും ആയിരം കോടിയും അഞ്ഞൂറ് കോടിയും കൊടുത്തിട്ട് കുറേ എന്താ പറയുക പ്രതിമകൾ നമ്മുടെ ഇന്ത്യയിൽ ഇഷ്ടംപോലെ നിർമ്മിക്കുന്നുണ്ട്, നിർമ്മിച്ച് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പവർഫുള്ളായ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനത്താണ്. അതായത് സാമ്പത്തികമായിട്ടും പിന്നെ സൈനികപരമായിട്ടും ടെക്നിക്കലായിട്ടും നമ്മുടെ ഇന്ത്യ നാലാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഇപ്പോൾ കിട്ടുന്ന ഇപ്പോഴത്തെ റിപ്പോർട്ട്. ആ ഒരു ഇന്ത്യയിൽ ഇത്രയും ടെക്നിക്കായിട്ടും സാമ്പത്തികമായും ഉള്ള ഇന്ത്യയിൽ ഒരു മനുഷ്യൻ ഒരു വെള്ളത്തിനടിയിൽ അകപ്പെട്ടിട്ട് ഇന്നത്തേക്ക് ഒരു മാസമായിട്ടാണ്. ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളെ ഷിരൂർ കാണാത്ത driver അർജുനെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യ പറഞ്ഞ വെച്ചാൽ ലോകത്തിൽ നമ്മുടെ ഇന്ത്യയുടെ കഴിവുകൾ പല മേഖലയിൽ നമ്മുടെ ഇന്ത്യയുടെ കഴിവ് തെളിയിച്ചൊരു രാജ്യം നമ്മുടെ ഇന്ത്യ. അതിൽ യാതൊരു സംശയം ആർക്കുമില്ല. എന്തിന് ചൊവ്വയിലേക്ക് ഒരു വിക്ഷേപണം നടത്തിയ ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ. ആ ഒരു ഇന്ത്യയിൽ ഒരു മനുഷ്യനെ ഇത്രയും നാളായിട്ട് എന്താ പറയുക കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ, കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഇനി അദ്ദേഹം ജീവനോട് ഉണ്ടോ ഇല്ലെന്ന കാര്യം നമുക്ക് ആർക്കും അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മളെ യൂട്യൂബിൽ അർജുനെ പറ്റിയിട്ടുള്ള ന്യൂസ് നിങ്ങൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, സെർച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ ന്യൂസ് ചാനലിൽ വരുന്ന വാർത്ത കാണുന്ന സമയത്തില്ല ശരിക്കും പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയറ് കണ്ടെത്തി, അദ്ദേഹത്തിനെ കണ്ടെത്തി, അദ്ദേഹത്തിൻ്റെ ലോറി പൊക്കിയെടുക്കുന്നൊക്കെ പറഞ്ഞ് തംബ്നെയിലും വെച്ചിട്ട് പ്രമുഖ ന്യൂസ് ചാനൽ, ഓൺലൈൻ ചാനലല്ല ഞാൻ പറയുന്നത്, പ്രമുഖ ന്യൂസ് ചാനലിൽ വരുന്ന ഓരോ വീഡിയോസ് കാണുന്ന സമയത്തില്ല ശരിക്കും പുച്ഛം, ശരിക്കും ലജ്ജ തോന്നുന്നു. കാരണം റീച്ചിന് വേണ്ടിയിട്ട്, കാരണം ഇതുപോലെ റീച്ച് ഇതുപോലെ തംബ്നെയിൽ വെച്ചിട്ട് എല്ലാവരും ആ വീഡിയോ ക്ലിക്ക് ചെയ്യില്ല. അപ്പം അങ്ങനെ ആ വീഡിയോ റീച്ച് ചെയ്യും, അവർക്ക് പൈസയും കിട്ടും. എന്തുപാടേ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ വെച്ചാൽ നമ്മൾ ഈ താഴെ കാണുന്ന ഈ ഫോട്ടോസാണ്. ഇതെല്ലാം പ്രമുഖ ന്യൂസ് ചാനലിൽ വന്ന തംബ്നെയിൽസാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആ ഒരു വീഡിയോ നമ്മൾ ഓപ്പൺ ആക്കി നോക്കുന്ന സമയത്ത് ഒന്നും ഉണ്ടാവില്ല. പഴയൊരു വീഡിയോ അവർ പറഞ്ഞ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, അർജുൻ്റെ കയറ് കണ്ടെത്തി, അർജുൻ്റെ വണ്ടിൻ്റെ എന്താ പറയുക ജാക്കി കണ്ടെത്തി, ഫ്രെയിം കണ്ടെത്തി, ടയർ കണ്ടെത്തി, എന്തുപാടേ ഒരു പരിധി. ഇതെല്ലാം കാണുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാമിലി ഉണ്ട്. അവരാ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. എന്തായാലും നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ എന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും ആ വീഡിയോ എന്താണെന്ന് നോക്കാം.
ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഒരു മാസം. മൂന്ന് പേർ കാണാമറയത്ത്. മലയാളി ലോറി driver അർജുൻ, ഷിരൂരുകാരായ ജഗന്നാഥ്, ലോകേഷ് എന്നിവർ. ഗംഗാവലിയിലേക്ക് വീണവരുടെ ശരീരങ്ങൾ എട്ടും പത്തും കിലോമീറ്ററുകൾ അകലെ തീരത്തടിഞ്ഞ നാളുകൾ കടന്നുപോയി. ബാക്കിയുള്ളവർക്കായി, ഒപ്പം അർജുന്റെ ലോറിക്കായി ഇപ്പോഴും തിരയുകയാണ്. അടിയൊഴുക്ക് കുറഞ്ഞു. കുറേയേറെ തെളിഞ്ഞ ഗംഗാവലിയിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ലോറി പുഴയിൽ എവിടെയെന്ന് സിഗ്നലുകൾ കണ്ടെത്തി. മനുഷ്യന് ഇറങ്ങി നോക്കാൻ ഒഴുക്കും കലക്കും വെല്ലുവിളിയായി. മഴ മാറിയപ്പോൾ മൽപ്പേ ഇറങ്ങി. പിന്നാലെ നാവികസേനയും. പക്ഷെ കാണാതായവരെ കണ്ടെത്താനായില്ല. ആകെ കിട്ടുന്നത് കയർ കഷ്ണങ്ങൾ, ചില ലോഹഭാഗങ്ങൾ. ലോറി എങ്ങനെ കിടക്കുന്നുവെന്നോ ആളുകൾ ഉണ്ടോ എന്നോ നോക്കാൻ ഒരു മാസം കഴിഞ്ഞിട്ടും സാധിച്ചിട്ടില്ല.
ടൺ കണക്കിന് മണ്ണും മരങ്ങളും പാറയും വന്നടിഞ്ഞ സ്ഥലത്ത് അതിനുള്ളിൽ ലോറിയോ ആളെയോ കണ്ടെത്താൻ മുങ്ങൽ വിദഗ്ധർക്ക് കഴിയില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു.
ഇന്ന് കാലം ഞങ്ങൾ പത്ത് ഗಂಟೆ ഇവിടെ തുടങ്ങി തുടങ്ങി ഈ വെള്ളത്തിൽ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു നിരാശയായി. എന്ന് പറഞ്ഞാൽ ഈ കീഴെ പോയിട്ട് നോക്കുന്ന സമയത്ത് ഒരുപാട് ഫിഷ് കിട്ടില്ല, വെള്ളമെല്ലാം റെഡ് ആയിട്ടുണ്ട്. ഇപ്പൊ മൂന്ന് മര ചിന്ന ചിന്ന മര കട്ടി വല ആള മര കിട്ടിയില്ല. എന്ന് പറഞ്ഞാൽ ഏത് സൈഡ് നിന്ന് കീഴെ പോയാൽ കിട്ടത്തില്ല. അപ്പൊ ഞങ്ങൾ തേടുന്ന സമയത്തിൽ മൂന്ന് കമ്പി പീസ് കിട്ടി. അത് മൂന്ന് ബണ്ണിന്റെ അത് മേലാക്കി നോക്കി. ഇപ്പൊ നമ്മ അർജുൻ്റെ വണ്ടിന്റെ ഉറവല്ലേ, അതല്ല വേറെ. ഇപ്പൊ ഒരു ഞങ്ങൾ ഞാൻ ലാസ്റ്റ് അവസാനം പിന്നെ അപ്പുറത്തെ സൈഡിൽ ഇപ്പൊ പറഞ്ഞ അടിഭാഗത്തിൽ ഒരു പിന്നെ ഒരു വലിയ ഒരു കമ്പി കിട്ടി. അതിനെ ഇപ്പൊ ഞങ്ങൾ മേലെ വലിക്കാനായില്ലേ, അതിനെ കയറിട്ടിപ്പോ വന്നിട്ട് ഇപ്പൊ സ്ക്രീനിലെ വലിച്ച് നോക്കാം.
ഇനി എന്താണ് വഴി? ഗോവയിൽ നിന്ന് ഡ്രജർ കൊണ്ടുവരണമെന്ന ആലോചന പോയി. കടലിലൂടെ എത്തിക്കണം. ചെലവ് തൊണ്ണൂറ്റിയാറ് ലക്ഷം വരെയാകുമെന്ന് ഏകദേശ കണക്ക്. ഇത്രയും തുക സർക്കാർ ഫണ്ടിൽ നിന്ന് ചെലവാക്കണോ എന്നതിലാണ് ഇപ്പോൾ ചർച്ചകൾ. ഒരു കോടിയോളം മുടക്കി തെരയുന്നതിന്റെ യുക്തി ഷിരൂരുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗത്തിലുണ്ടായി. ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടാൻ ഇത്രയും സർക്കാർ പണം ചെലവാക്കണോ എന്നുവരെ ചോദ്യങ്ങളുണ്ടായി. ശരീരം കണ്ടെത്താനാകുമോ എന്ന പ്രതീക്ഷയിലാണ് ലോറിയുള്ള ഭാഗം കേന്ദ്രീകരിച്ചു തെരച്ചിൽ. മുങ്ങൽ വിദഗ്ധർ ഇതുവരെ ലോറി കണ്ടിട്ടില്ല. ഡ്രഡ്ജർ മണ്ണ് നീക്കിയാൽ തന്നെ ലോറി കണ്ടെത്താനാകുമോ എന്ന് അതുകൊണ്ട് ഉറപ്പില്ല. ഇത്രയും അവശിഷ്ടങ്ങൾക്കടിയിൽ ഏതവസ്ഥയിലാണ് ലോറി എന്ന് വ്യക്തമല്ല. ലോറി എടുത്താൽ തന്നെ ശരീരം കണ്ടെത്താനാകുമോ എന്നും ഉറപ്പില്ല. അപകട സമയത്ത് അർജുൻ ലോറിയിൽ ഉണ്ടായിരുന്നിരിക്കാം എന്ന നിഗമനത്തിലാണ് എല്ലാ നീക്കങ്ങളും.
ഈ ഒരു വീഡിയോയിൽ ഈശ്വർ മാൽപ്പ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അദ്ദേഹത്തിൻ്റെ ലോറി നമുക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ലോറിനെ പറ്റിയിട്ട് ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടാന്നില്ല. പിന്നെ എന്തുവാണ് ഈ ന്യൂസ് ചാനലിൽ ഈ പിന്നെ അർജുൻ്റെ ലോറി കിട്ടി, കയറ് കിട്ടി, ടയർ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവർ ന്യൂസിന് അടിച്ചു വിടുന്നത്? എന്ത് ലോജിക്കാണ് അതിലൊക്കെ ഉള്ളത്? എന്തുവാടേ പൈസക്കാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെല്ലാം പരിപാടി, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്. ഇത്രയും നാളും വയനാടായിരുന്നു ഇവിടെ മെയിൻ സബ്ജക്റ്റ്. ഇപ്പം ആ ഒരു സംഭവം അവിടെ ഒതുങ്ങിയ സമയത്ത് ഇവർ നേരെ തിരിച്ചിപ്പം ഈ ഒരു ഷിരൂരൊക്കെ വന്ന് അർജുൻ്റെ ന്യൂസ് ഇപ്പം കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ല, ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ ന്യൂസ് അടിച്ച് തമ്മിലും വെച്ച് അടിച്ച് വിട്ടു കൊടുക്കുന്നത്. പിന്നെ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഗോവയിൽ നിന്ന് ട്രഡ്ജർ കൊണ്ടുവന്നിട്ട് ഇതിന് രക്ഷാപ്രവർത്തനം ചെയ്തിട്ട് കാര്യമില്ല ഇവർ പറയുന്നുണ്ട് കേട്ടോ. അതിന് ചിലവ് പറഞ്ഞ വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം, ഒരു കോടിൻ്റെ അടുത്താണ് അവർ ആ ഒരു ചിലവ് പറയുന്നത്. ചില ആളുകൾ അതിനെ അനുകൂലിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുമില്ല. ചില ആൾ പറഞ്ഞു വെച്ചാൽ ഈ പൈസ എന്തിനു വെറുതെ കളി, നമ്മൾ ജനങ്ങളെ പൈസയല്ലേ ഇവന്മാർ എന്താ പറയുക ഒരു പിന്നെ സെർച്ചിനോട് കളയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ, അധികാരികൾ രണ്ടായിരം കോടിയും ആയിരം കോടിയും അഞ്ഞൂറ് കോടിയും കൊടുത്തിട്ട് കുറേ എന്താ പറയുക പ്രതിമകൾ നമ്മുടെ ഇന്ത്യയിൽ ഇഷ്ടംപോലെ നിർമ്മിക്കുന്നുണ്ട്, നിർമ്മിച്ച് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ആ ഒരു സമയത്ത് ഈ ഒരു കോടി കൊടുത്തിട്ട് ഒരു കോടി ചിലവാക്കിയിട്ട് ഒരു എന്താ പറയുക മൂന്ന് മനുഷ്യരവിടെ കുടുങ്ങി കിടക്കുന്നത് പറയുന്നുണ്ട്. ആ മനുഷ്യന്മാരെ ജീവനില്ലാത്ത ശരീരം പൊക്കിയെടുത്തിട്ട് ആ വീട്ടുകാർ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ആ ഒരു മനസ്സമാധാനം കിട്ടുമെങ്കിൽ അത് വലിയൊരു കാര്യമില്ലടേ.